രണ്ട് വർഷത്തിന് ശേഷം ഹമാസിന്റെ തടവറയിൽ കഴിഞ്ഞവർക്ക് മോചനം. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലിലെ ഇരുപത് പേർക്കാണ് മോചനം ലഭ്യമായത്. ആഘോഷപൂർവ്വം സ്വീകരിച്ച ഇസ്രയേൽ ജനത.
വടക്കൻ ഗാസ, തെക്കൻ ഗാസ എന്നിവിടങ്ങളിൽ നിന്നായി രണ്ട് ഘട്ടങ്ങളിലായാണ് ഇരുപത് ബന്ദികളെയും മോചിപ്പിച്ചത്. രാവിലെ വടക്കൻ ഗാസയിൽ നിന്ന് ഏഴുപേരെയും ഉച്ചയ്ക്ക് ശേഷം തെക്കൻ ഗാസയിൽ നിന്ന് പതിമൂന്ന് പേരെയും മോചിപ്പിച്ചു. മോചിതരായവരെ റെഡ് ക്രോസിന്റെ വണ്ടിയിലാണ് കുടുംബത്തിന്റെ അരികിലേക്ക് എത്തിച്ചത്. ടെൽ അവീവിൽ പ്രത്യേകമായി തയ്യാറാക്കിയ ബന്ദി സ്ക്വയറിലെ വലിയ സ്ക്രീനിന് ചുറ്റും ആയിരക്കണക്കിന് പേർ തടിച്ചുകൂടി. തങ്ങളുടെ ഉറ്റവരെ മോചിപ്പിക്കുന്നത് തത്സമയം കണ്ടു. പലരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നീട് ആഘോഷപൂർവ്വം അവരെ സ്വീകരിച്ചു. നാൽപ്പത്തെട്ട് ഇസ്രായേൽ പൗരന്മാരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. അതിൽ ഇരുപത്തെട്ട് പേർ മരിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഇവരുടെ മൃതദേഹങ്ങൾ എപ്പോൾ വിട്ടുകൊടുക്കുമെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടില്ല. കരാർ പ്രകാരം ഇസ്രായേലിന്റെ തടവിൽ കഴിഞ്ഞിരുന്ന ഇരുന്നൂറ്റി അൻപത് ഫലസ്തീനികളെയും ഗാസയിലെ ആയിരത്തി എഴുന്നൂറ് പേരെയും മോചിപ്പിച്ചു. മോചിതരായ ഇരുന്നൂറ്റി അൻപത് ഫലസ്തീനികൾ വെസ്റ്റ് ബാങ്ക് അധീന ഫലസ്തീൻ തലസ്ഥാനമായ റാമല്ലയിൽ എത്തിച്ചു. International desk, Kerala Vision News.